Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രാധാന്യമുള്ള സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്ഷേമ പെൻഷന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് നമ്മളാണ് ആദ്യം തന്നെ പറഞ്ഞിരുന്നത് ഈ ഒരു മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ ലഭിക്കും എന്നുള്ള ഒരു അറിയിപ്പ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് എത്തിയിരിക്കുന്നത്. ഔദ്യോഗിക പ്രഖ്യാപനം തന്നെ ഇന്ന് പറയാൻ സാധിക്കും. ഔദ്യോഗിക പ്രഖ്യാപനം എന്ന് തന്നെ പറയുവാൻ സാധിക്കും. ഇത് സംബന്ധിച്ചുള്ള വ്യക്തമായിട്ടുള്ള അറിയിപ്പ് കാണാം. ആദ്യമായി ഈ ഒരു മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാകുമെന്ന് നിങ്ങളിലേക്ക് ആദ്യം അറിയിച്ചത് നമ്മുടെ ചാനലാണ്. അപ്പോൾ ഈ ഒരു ചാനൽ അതിൽ പല ആളുകളും സംശയം ഉണ്ടായിരുന്നു, ഒരു മാസത്തെ തുക മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് പല രീതിയിലുള്ള ആളുകളും ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോയിൽ പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ നമുക്ക് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം തന്നെ ഉണ്ടായിരിക്കുകയാണ്. എപ്പോഴാണ് ക്ഷേമ പെൻഷന്റെ വിതരണം എന്നുള്ള കാര്യം നമ്മൾ ഡി ബി ടി അധികൃതരെ വിളിച്ചിരുന്നു. ഈ ഒരു മാസം രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഉറപ്പായിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം വാങ്ങുന്നവർക്ക് അത് കുറച്ചിട്ടുള്ള പണമായിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തും എന്ന് ഇപ്പോൾ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള വിതരണം ആരംഭിക്കുമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം തന്നെ ഉണ്ട് വിഷയത്തിൽ ഉണ്ടായിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. കാരണം വളരെയധികം ആളുകൾ ഈ ഒരു ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക ഇനത്തിലുള്ള തുക എപ്പോഴാണ് വിതരണം ചെയ്യുന്നത് എന്ന് സംശയമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയം കൂടിയാണ്. ഈ ഒരു ഘട്ടത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങളിലേക്ക് എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.